Kalathappam ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മുറിച്ച് നമുക്ക് നോക്കാം. വളരെ സോഫ്റ്റാണ്. ഉണ്ടോ, ഇതേപോലെ ഇരിക്കും. ഇതേപോലെ കലത്തപ്പം ഉണ്ടാക്കി. ഇത് ആവിയിൽ വേവിച്ചെടുത്തതാണ് ഒരെണ്ണം. ഒരെണ്ണം കുക്കറിൽ വേവിച്ചെടുത്തതാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
Hi dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കലത്തപ്പമാണ്. അതിന് 1.5 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായി കഴുകി കുതിരാൻ ഒരു 3 മണിക്കൂർ വയ്ക്കും.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വെല്ലം ഏഴോ എട്ടോ വെല്ലം, 1.5 ഗ്ലാസ് അരിക്ക് 7-8 വെല്ലം ഇട്ട് ഉരുക്കിയെടുക്കണം. ഇതുകൊണ്ട് ഒരു കപ്പ്, ഒരു പാത്രം, ഇതുകൊണ്ടൊരു പാത്രം ചോറും ഒരു പാത്രം നാളികേരം ചിരകിയതും അര ടീസ്പൂൺ ജീരകവും ഇതിൽ ചേർത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് പച്ചരി കുതിർത്തതിലേക്ക് ഇടണം. ഇനി ഇത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അതിലേക്ക് വെല്ലം ഉരുക്കിയതൊഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. അത് ചൂടിൽ വേണം വെല്ലം ഒഴിക്കാനായിട്ട്. വെല്ലം ഉരുക്കിയത് കുറച്ച് അപ്പക്കാരം, ഒരു കാ ടീസ്പൂണേക്കാട്ടും കുറച്ച് ഇട്ടിട്ടുള്ളൂ, അധികം ചേർത്തിട്ടില്ല. അതും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം നന്നായിട്ട്. ശ്രദ്ധിക്കുക, കുക്കറിലാണ് വെക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് നെയ്യിടാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ കൊത്തിടാം. ഒരു നാളികേരത്തിൻ്റെ പകുതി തേങ്ങ കൊത്തിയെടുത്തത് അരിഞ്ഞത് ഇടാം.
ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചുമന്നുള്ളി ഒരു 10-15 എണ്ണം അരിഞ്ഞത് ചേർക്കാം. ഇതേപോലെ ബ്രൗൺ കളറായാൽ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായാൽ ഇതിൽ കുറച്ച് ഭാഗം മാറ്റി വയ്ക്കാം. ഇതൊന്ന് പരത്തിയിടാം. അതിലേക്ക് മാവ് ഒഴിക്കാം. കുറച്ചിതിലേക്ക് വിതറി കൊടുക്കാം. ആദ്യം ഫുള്ളിൽ ആദ്യം ഒരു മിനിറ്റ് വെയിറ്റ് ഇട്ടിട്ട് ഇടണം. വെയിറ്റ് ഇട്ടിട്ട് ഒരു മിനിറ്റ് ഇട്ടിട്ട് വെയിറ്റ് ഊരിയതിന് ശേഷം സിമ്മിട്ട് ഒരു 10, 35, 40 മിനിറ്റ് വരെ സിമ്മിട്ട് വേവിക്കണം. വെയിറ്റ് ഇടാതെ ആ സ്റ്റീം വരുന്ന വരെ ഒരു മിനിറ്റ് ഫുള്ളിലിടാം.